ഹായ് ഗൈസ്, ഹലോ ഗൈസ്, എന്താ ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണല്ലോ ഗൈസ്. ഉണ്ടാക്കി വെച്ച വീഡിയോ ഡിലീറ്റ് ആയി ഗൈസ്. രാവിലെ തന്നെ ഒരു വീഡിയോ എടുത്തിനി
രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തിച്ചിനി. വീഡിയോ എങ്ങോട്ടോ പോയതെന്നറിയില്ല, എങ്ങോട്ടൊക്കെ തെണ്ടിപ്പോയിക്കണേ. വീഡിയോ മുങ്ങി തപ്പിയിട്ടും കാണാനില്ല. കാണാല്ലാത്ത സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു മധുരം വെച്ചൊരു ആറാട്ടം അങ്ങോട്ട് നടത്താം. എന്നാൽ പിന്നെ ഒന്ന് സേമിയ പായസം ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ സേമിയ പായസം ഉണ്ടാക്കാം എല്ലാവർക്കും അറിയാം. പായസം പായസം സേമിയ പായസം. പായസത്തിന്റെ ഒരു ആറാട്ടം നടത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നറിയിക്കണം. ഇപ്പോൾ വോട്ടിന്റെ സീസൺ അല്ലേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ഏതായാലും എൻ്റെ ചാനലിന് രണ്ട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കൂല. നിങ്ങൾ എങ്ങനെ രണ്ട് വോട്ട് ചെയ്യാന്നോ അതറിയില്ല. അറിയില്ലെങ്കിൽ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. ആദ്യം എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാം. കാണുമ്പോൾ പരസ്യം കൂടി കണ്ടാൽ വളരെ നന്നായിനി. പിന്നെ എന്തെന്നറിയില്ല, ഈ വീഡിയോ എനിക്ക് മനസ്സിലായില്ലല്ലോ, ഞാൻ ഒന്നും കൂടി തലക്കുന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി മുഴുവനായിട്ട് കാണാം. അങ്ങനെ പറഞ്ഞ രണ്ട് വോട്ട്. പാലൊക്കെ എടുക്കുമ്പോഴല്ലേ കണക്കും കയ്യും ഉണ്ടാകരുത്. ഇല്ലാത്ത കണക്കിനാണ് നല്ല ടേസ്റ്റുള്ള പായസം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ കുറേ കുറേ പാലുണ്ടാകുമ്പോൾ കുറേ കുറേ ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കുറച്ച് പാലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതിനൊരളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെ ഇഷ്ടത്തിന് അങ്ങോട്ട് ചേർക്കാം, അത്ര തന്നെ. ഇതിലേറല്ലേ പായസം ഉണ്ടാക്കുമ്പോൾ സേമിയ കുക്കറിലാണ് ഇടണതാണ്. സേമിയ കുക്കറിലിട്ടാൽ എന്താക്കാൻ പറ്റും? അതിൽ രണ്ട് ഏലക്കായ, ഒരു ചെറിയ കറുകപ്പട്ടൻ്റെ പീസ്, കുറച്ച് വെള്ളം ഒഴിച്ച്, കുറച്ച് പഞ്ചസാര ഇട്ട്, കുറച്ച് ഉപ്പ് ഉപ്പിട്ട് കരിയാത്ത കോലത്തിൽ വെള്ളം ഒഴിച്ച് കണ്ട് കുക്കറിൽ കൂക്കിച്ചെടുത്താൽ എന്താകും? സേമിയ വെന്ത് കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ സേമിയ അതിലിട്ടിങ്ങാണ്ട് ഇങ്ങനെ കാച്ചി കുറുക്കാൻ നിൽക്കണ്ടെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. ഞാൻ എന്തുകൊണ്ട് കുക്കറിൽ ഉണ്ടാക്കണില്ല എന്നല്ലേ, ഞാൻ പഞ്ചസാരയൊക്കെ വാരിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഞാൻ എന്തുകൊണ്ടാണ് ഉണ്ടാക്കാത്തതെന്ന് അറിയില്ലേ. അവിടെ ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കറി ഒഴിച്ച് കണ്ട് ആ കറിയത്തെ കുക്കറി നമ്മൾ മോറിയെടുക്കണം. അപ്പം ആ കുക്കർ കേൾക്കാൻ മടിച്ചിട്ട് ഞാൻ വിചാരിച്ചു നടക്കൂല നടക്കൂല നടക്കൂല, അല്ലെങ്കിൽ എല്ലാ ജോലികളും എൻ്റെ മണ്ട മണ്ടയിലാണ് ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇവരെന്താ ഇവിടെ എടുക്കണത് നോക്കൂ. ഞാൻ ഇവിടെ പായസം ഉണ്ടാക്കിയാണ്ട് അടു അടുക്കളയിൽ കിടന്നുകാണ്ട് പൊരിഞ്ഞു മറിയുമ്പോൾ ഇവിടെ വരെ പൊരി വെയിലത്ത് ഇവിടെ പുളിയും പറിച്ച് നടക്കണേ. കുട്ടികളാണ് കുട്ടികളാണ് നമ്മൾ വിചാരിക്കും, കുട്ടികളല്ല തള്ളാരുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം എന്നാണ് പറഞ്ഞു വേണ്ടത്. ഇന്ന അടുക്കളയിൽ കിട്ടുകാണ്ട് ഇവരിവിടെ കാട് തണ്ടി നടക്കുകയാണെന്ന് പുളി പറിക്കാൻ. അനിയത്തിനെയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അനിയത്തിയും കുട്ടികളെ പോലെ തന്നെയാണ്. കുഞ്ഞുമുത്താണ് ഓളെ പേര്. ആ പേര് പോലെ തന്നെയാണ്, ഒരു കുഞ്ഞുമുത്ത് തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടി
പറഞ്ഞിട്ട് എന്നാ കാര്യം, ഇവരിവിടെ കാട് കയറി വരുമ്പോൾ വീട്ടിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണ്ടേ, അതിന് ഞാൻ തന്നെ ഇറങ്ങി തിരക്കണം എന്നാണ് ചുരുക്കത്ത് പറഞ്ഞു വരുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്.
പിന്നെന്താ നിങ്ങളെയൊക്കെ വർത്താനം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. പിന്നെന്താ ഇപ്പോൾ ഫോൺ ചെയ്യണം ഞാൻ? അല്ല അല്ല ഫോൺ ചെയ്യല്ല. കുറേ ആളുകൾ വിചാരിക്കട്ടോ ഇതിനെന്താ വട്ടാണ്, എന്തൊക്കെയാ ഈ സംസാരിച്ച് കൂട്ടണം അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പം ഞാൻ പഞ്ചസാരൻ്റെ ഒപ്പം കുറച്ച് ഏലക്കായ പൊടിച്ച് കണ്ടിട്ടാണ് കേട്ടോ ആ പഞ്ചസാരയിൽ പൊടിച്ചില്ലേ നമ്മൾ അങ്ങനെ പൊടിച്ചിട്ടതാണ്. അതാണ് നിങ്ങൾക്ക് വീഡിയോയിൽ ഇവിടെ കാണാൻ സാധിക്കണത്. അപ്പം നമ്മൾ കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കണ പായസമാണെന്നുണ്ടെങ്കിൽ കുറേ നേരം കാച്ചി കൊടുക്കേണ്ടി വരില്ല. കാരണം വെന്തലിഞ്ഞാലേ പാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ മക്കളെ. അല്ലെങ്കിൽ പാലും പായസവും സേമിയൊക്കെ വേറെ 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 നിൽക്കും. വേറെ നിന്നാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ചൊക്കെ കോരി കുടിക്കാം. അങ്ങനെ കോരി കുടിച്ചിട്ടുണ്ട്, മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓല അവിടെ പുളിയും പൊറുക്കി നിൽക്കട്ടെ, ഞാൻ കുറേ അങ്ങോട്ട് അകത്താക്കും. പിന്നെ പായസം കുടിക്കണ സമയത്ത് എനിക്ക് ഒട്ടും വേണ്ടി വരില്ല. കാരണം എന്താണ്, ഇപ്പോൾ തന്നെ ഞാൻ ആവശ്യത്തിലേറെ അകത്താക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു വേണ്ടത്. ക്ലാസ്സിലേക്ക് ഒഴിച്ച് അങ്ങനെ കൊണ്ടുപോവുകയാണ്. അവിടെ അപ്പുറത്ത് നല്ല മീൻപൊരിയൊക്കെ നടക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് പായസമെങ്കിൽ പായസം വിചാരിച്ചു ഞാൻ. പിന്നെ ഞാൻ വിചാരിച്ചു ഈ പായസം അങ്ങനെ കുടിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ചോറിനെ കഴിക്കണ്ട. മീനാണെങ്കിൽ അപ്പുറത്ത് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ മണവും ഇതിൻ്റെ മണവും ഒക്കെ പാടെ വന്നിട്ട് എന്തെന്നില്ലാത്തൊരു വെപ്രാളം വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്
ഇടയിൽ കൂടെ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറ് കഴിക്കാം, ഏതെങ്കിലും ഈ പായസവും ചോറും ഒക്കെ പാടെ എന്താകോ എന്തോ ഏതോ ആവോ. ഏതെങ്കിലും വെറും ചോറാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, വല്ലാതെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മീനവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എന്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്താനും ചെയ്യാനും വിജയിപ്പിക്കാനും നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്റെ കൂടി ഏതാണ്ട് കഴിഞ്ഞിരിക്കണമെന്നാ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ നീട്ടാലോ എന്ന് വിചാരിച്ച് അതിക്ക് കുറേ പച്ചവെള്ളമൊക്കെ പറഞ്ഞിട്ടോ. പച്ചവെള്ളമല്ല ചുടുവെള്ളം, കാരണം അത് കുറുകി കുറുകി വരികയാണ്. അപ്പം എന്റെ കുഞ്ഞിമുത്ത് പറഞ്ഞ, എന്റെ അനിയത്തി കുഞ്ഞിമുത്ത് പറയാണ് എനിക്ക് കുറച്ച് പായസം കൊണ്ടുപോകാനൊക്കെ ഉണ്ടാക്കണം കേട്ടോ, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ച് കണ്ടാ പോകുന്നത്. അപ്പോൾ ഒരു മോള് മാത്രമേ പോന്നിട്ടുള്ളൂ, ബാക്കി രണ്ടാളവിടെ വീട്ടിലാണ്. അപ്പോൾ ഓൽക്കുള്ള പായസമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടി എന്താക്കി വെള്ളം നീട്ടി പിന്നെ മിൽക്ക് മേഡ് ഒഴിച്ചെടുത്തു. അങ്ങനെ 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 റെഡിയാക്കി എടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിനി, പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിനി, അടിപൊളി പായസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ടു കണ്ട് ആരൊക്കെ വിചാരിക്കും എന്താ വട്ടാണ് വട്ടാണ്. അതിന്റെ ഇടയിലാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. പലർക്കും പല പല അസുഖങ്ങൾ. അങ്ങനെ ഒരു രോഗിനെ കാണാൻ വന്നപ്പോൾ ഞങ്ങൾ എന്താക്കി, കുറച്ച് രോഗിൻ്റെ അടുത്തേക്ക് കുറച്ച് പ്രൊഡക്റ്റ് കൊണ്ടുവന്നു. അവൾക്ക് എന്താ ഡി കുറവ് ഡി കുറവ് ഡി കുറവ്. ഈ ഡി കുറവിനെ എങ്ങനെ നികത്താന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞു വേണത്. വിറ്റാമിൻ ഡി കുറയുന്നത് വെയിൽ കമ്മിയായിട്ടാണ്, വെയിൽ കൊള്ളാത്തത് കൊണ്ടാണ്. വീട്ടിൻ്റെ അകത്ത് മാത്രം ഇരിക്കുക, വെയിൽ കൊള്ളാതെ നിൽക്കുക. പിന്നെ വിറ്റാമിൻ കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖം മേനി വേദന, ശരീരവേദന, എല്ല് വേദന, പിന്നെന്താണ് നെഞ്ഞ് നെഞ്ഞിന് എന്താ അറിയില്ല, നെഞ്ഞിന് ഇങ്ങനെ ഒരു കതപ്പ്, എന്താ ശ്വാസം തിങ്ങണ പോലെ, അങ്ങനെ പലതരം പലതരം അസുഖങ്ങൾ വിറ്റാമിൻ ഡി കുറവുകൊണ്ട് ഉണ്ടാകും. ഡി കുറവ് മൂലം ഉണ്ടാകുന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ എന്റെ ഒരു അറിവ് വെച്ച് പറയല്ല. വിറ്റാമിൻ ഡി ചെക്ക് ചെയ്തപ്പോൾ എന്താണ് വിറ്റാമിൻ ഡി വളരെ കുറവാണ്, കുറവായതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ ഓരോ പ്രൊഡക്റ്റും പരിചയപ്പെടുത്തി പോകുന്നത്. ഞാൻ ഉപയോഗിക്കാറുള്ള പ്രൊഡക്റ്റാണ് വേസ്റ്റേജിൻ്റെ പ്രൊഡക്റ്റ്. നിങ്ങൾ എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും വേസ്റ്റേജിൻ്റെ ഹെയർ ഓയിൽ, വേസ്റ്റേജിൻ്റെ വേസ്റ്റേജിൻ്റെ തവിട് ഓയിൽ, വേസ്റ്റേജിൻ്റെ പൗഡർ, വേസ്റ്റേജ് സോപ്പ്, വേസ്റ്റേജിൻ്റെ പേസ്റ്റ്, അങ്ങനെ വിവിധ തരം സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്താന്ന്. ഞാൻ നല്ലത് കണ്ടാ നാല് വർത്താനം പറയാന്ന് അത്രേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് എനിക്ക് യാതൊരു മെച്ചവുമില്ല എന്നാണ് പറഞ്ഞു വേണ്ടത്. ഒരു രോഗിക്കായാലും അതിന്റെ രോഗാവസ്ഥ നമ്മൾ കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിച്ച് അവരുടെ രോഗം നമ്മളൊരു മരുന്ന് പറഞ്ഞു കൊടുത്തിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, നമുക്ക് ആ രോഗിയെ രക്ഷപ്പെടുത്തിയതിനുള്ള നല്ലൊരു പെടുത്തി എന്നുള്ള സന്തോഷം, ആ രോഗിക്കുണ്ടാവുന്ന സന്തോഷം, ആ രോഗിയുടെ സന്തോഷമാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാതെ എനിക്ക് ഇതൊരു പരസ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല. നല്ലത് കണ്ടപ്പോൾ ഞാൻ രണ്ട് വർത്താനം പറയാന്നുള്ളൂ, അത്രയേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതിന്റെ തന്നെ ചായപ്പൊടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ചായപ്പൊടി അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും നല്ലതാ. സോപ്പ് കൊണ്ടൊക്കെ ഇങ്ങോട്ട് കുളിച്ചാൽ മിൻസാണ് കേട്ടോ. പേസ്റ്റ് കൊണ്ട് പല്ല് വെച്ചാൽ എന്താക്കാൻ പറ്റും, പല്ല് വേദന ഉള്ള ഇല്ലാതെ നിൽക്കുന്നുണ്ട്. നല്ല നല്ല പ്രൊഡക്റ്റുകൾ പൗഡറൊക്കെ എന്ന് പറഞ്ഞാൽ അലർജി ഇല്ലാത്ത നല്ല പൗഡർ, പ്രോട്ടീൻ്റെ പൗഡർ ഉണ്ട് അതിൽ. പ്രോട്ടീനൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എന്താ പറയുക, ഓർമ്മശക്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല എനിക്ക് കടയിൽ നിന്ന് വാങ്ങണേലേറെ ഏറ്റവും നല്ലതായി തോന്നി വെസ്റ്റേജിൻ്റെ ഒരു കമ്പനി നല്ലതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. ഞാൻ രാവിലെ നല്ല അടിപൊളി വീഡിയോ എടുത്തിട്ടുണ്ടായിനി. ആ വീഡിയോ ഡിലീറ്റ് ആയി പോയി. പിന്നെ ഞാനൊരു വീഡിയോ എടുത്തിടണല്ലോ, ആ കൂട്ടത്തിലൊരു നല്ലൊരു അറിവ് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യണല്ലോ എന്ന് വിചാരിച്ചു വന്നതാ. അപ്പം ഞാൻ പൊരിച്ച പത്തിരി ഉണ്ടാക്കിയത്. അപ്പം എന്നോട് പറഞ്ഞ് പൊരിച്ച പത്തിരിയിൽ എണ്ണ പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി പൊരിച്ച പത്തിരി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പത്തിരി ചൂടാന്ന് വിചാരിച്ചു. അത്രയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ആ ഒരു പത്തിരിനെ നാളികേരൊക്കെ ചേർത്ത് അരച്ചെടുത്ത പത്തിരിയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു പത്തിരി ഇങ്ങനെ ഉണ്ടാക്കിയാൽ കറി കൂട്ടാതെ അവർ കഴിച്ചോളല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ കണ്ടിഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്
മറന്നു പോകരുത്. വീഡിയോ ഇത്രയും നേരം കണ്ട് സഹകരിച്ച് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് അടിച്ച് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താ നിങ്ങളോട് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ പുറത്തു കൂടെ കറങ്ങി വെയിലൊക്കെ കൊണ്ട് നടക്കുക. കാരണം ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ കുറേ ആളുകൾക്ക് ഞാൻ കേട്ടു വിറ്റാമിൻ ഡി കുറവാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ വെയിൽ കൊള്ളണം. വീടിൻ്റെ അകത്ത് ഇങ്ങനെ ജനലൊന്നും അടച്ചുപൂട്ടിക്കാണ്ടിരിക്കാതെ കുറച്ചൊക്കെ വെയിൽ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുക. അതല്ല അല്ലാതെ കൊട്ടം വെയിലൊക്കെ കൊണ്ടുവന്നുകാണ്ട് നീരിറക്കത്തിൻ്റെ അസുഖം ഉണ്ടാക്കി വന്നാൽ ഞാൻ ഉത്തരവാദിയാകൂല. ഞാൻ ഓരോ രോഗികളുടെ അനുഭവം നമ്മുടെ അടുത്ത് പറയുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാകുക. അങ്ങനെ കിട്ടിയൊരറിവാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഒരു ഡോക്ടറെ അടുത്തായാലും നമ്മൾ ഇന്ന അസുഖം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാകുക. അങ്ങനെ ഞാനൊരു അനുഭവം അവരെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞു വേണം. അപ്പോൾ വിറ്റാമിൻ ഡി ഫുഡിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിൽ വരിക. ചില സമയത്ത് നമ്മൾ ഫുഡ് കൊണ്ട് റെഡിയായി കിട്ടൂല. കാരണം അത്രയും വിറ്റാമിൻ ഡി ലോ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരുന്ന് കഴിച്ചാൽ തന്നെ മാറുള്ളൂ. അങ്ങനെ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ആ മരുന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഞാൻ മരുന്നിൻ്റെ റിസൾട്ട് അവൾ മരുന്ന് മുഴുവനായിട്ട് കഴിച്ചിട്ട് നല്ല റിസൾട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കും, അപ്പം ഞാനൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരണ്ട്. അപ്പോൾ അവളുടെ അസുഖങ്ങളും കാര്യങ്ങളും മാറിയിട്ടുണ്ടെങ്കിൽ അവൾ പറയുമല്ലോ, അങ്ങനെ പറയണ്ട്. പിന്നെ ബാക്കി ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ വേണ്ടത് നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് ചെയ്തത് ടെസ്റ്റുകളിലാണല്ലോ അറിയുക. അങ്ങനെ ടെസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മരുന്ന് വിറ്റാ മരുന്നുകൾ നമ്മൾ വെസ്റ്റേജിൻ്റെ കമ്പനിയിലുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെ കമ്പനിയല്ല, എൻ്റെ കമ്പനിയല്ല. ഞാൻ അവരെ അറിയുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അവരുടെ പ്രൊഡക്റ്റ് എടുക്കാറുണ്ട്. അങ്ങനെ മാത്രമേ എനിക്കറിയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.